അപ്പോൾ ഞാനിവിടെ ഇന്ന് കപ്പയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 3 മീഡിയം സൈസ് കപ്പയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതാണ്ട് ഇതേ രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഇന്ന്
തേങ്ങ അരച്ച് വെച്ചും നമുക്ക് കപ്പ ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇതും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കപ്പ ഇട്ട് കൊടുക്കാം.
ഞാൻ കുക്കറിൽ കപ്പ ഇട്ട് കൊടുത്തു. അതുകൊണ്ട് ഇത്രയും വെള്ളമാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇത് ഒരു വിസിൽ അടിച്ചെടുക്കണം ആദ്യമേ. അപ്പം കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഊറ്റിയെടുത്തിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ ആദ്യത്തെ വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം വീണ്ടും വെള്ളം ഒഴിച്ചു. ഇനി ഞാനൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. ഇനി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഊറ്റണം. കാരണം ചില ചീനികൾക്ക് കയ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം രണ്ട് ഊറ്റി കഴിയുമ്പം, രണ്ട് വട്ടം നമ്മൾ തിളപ്പിച്ച് ഊറ്റി കഴിയുമ്പം നമുക്ക് ആ കയ്പ്പ് കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതും തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം തിളച്ചിട്ടുണ്ട്. രണ്ടാമത് നമുക്കിത് ഊറ്റിയെടുക്കണം. കപ്പത്തോരൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു 3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 5 പച്ചമുളക്, ഒരു സ്പൂൺ ജീരകം, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ചുവന്നുള്ളി, 3 അല്ലി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. ഇതിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിനകത്ത് കടുവറുക്കുകയാണ്. ആദ്യമേ ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1 സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഒരു 4 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ച് വെച്ച കപ്പ റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ബായ്.